നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ കാറിന് തീപിടിച്ചു. മലപ്പുറം മുണ്ടുപറമ്പ് ബൈപ്പാസിൽ വെച്ചാണ് അപകടം നടന്നത്. വളമംഗലം സ്വദേശി പുത്തൻപുരയ്ക്കൽ ശ്രീധരന്റെ മാരുതി റിറ്റ്സ് കാറിനാണ് തീപിടിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 8:40-ഓടെയാണ് സംഭവം. കാറിൽ നിന്ന് തീയുയർന്നപ്പോൾ ഡ്രൈവർ വേഗത്തിൽ പുറത്തിറങ്ങുകയായിരുന്നു. ആർക്കും പരിക്കില്ല. മലപ്പുറം ഫയർഫോഴ്സ് എത്തി തീയണച്ചു. കാറിന്റെ ഉൾഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. News bureau, Malappuram.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.